ആയിരിക്കും അഹമ്മദാബാദിലേക്ക് യാത്ര തിരിക്കുക. ഏതായാലും ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുക. ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ച് ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങേണ്ടിയിരുന്ന പുതിയ വീട്ടിലേക്ക് എത്തുക രഞ്ജിതയുടെ ചേതനയേറ്റ ശരീരം എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇന്നലെ വൈകിട്ടോടെ മരണം സ്ഥിരീകരിച്ചെങ്കിലും ആ വിവരം മക്കളായ ഇന്ദുചൂടനെയും ഇതികയെയും അറിയിച്ചിരുന്നില്ല. കാരണം മക്കൾ അവിടെ ഇവരോടൊപ്പം അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ വിദേശത്ത് നിന്നുള്ള ഇവരുടെ സുഹൃത്തുക്കളുടെയൊക്കെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. കാരണം എപ്പോഴും ചിരിച്ച മുഖത്തോടെ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്ന, അതോടൊപ്പം തന്നെ നന്നായി പാടുന്ന ഒരു കുട്ടിയായിരുന്നു രഞ്ജിത. ഏതായാലും അതൊരു വലിയ വിഷമമാണ്. അമ്മ വിമാന അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് അലറിക്കരഞ്ഞ മക്കളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ഉരുകുകയായിരുന്നു ആ വീട്ടിലേക്ക് എത്തിയവർ. പിന്നീട് ആൾക്കൂട്ടം വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് കുട്ടികൾ ഈ വിവരം അറിയുന്നത്. അഞ്ച് വർഷം മുമ്പാണ് മസ്കറ്റിലേക്ക് പോയത്. അധികം വൈകാതെ മക്കളെയും ഒപ്പം കൂട്ടി. മക്കൾ ജീവനായിരുന്നു രഞ്ജിതയ്ക്ക്. ഒരു വർഷം മുമ്പാണ് കുടുംബ വീടിന് സമീപമുള്ള പുതിയ വീടിന് തറക്കല്ലിടുന്നത്. അതിനിടെ യു